കത്രിക്കായ വെച്ചിട്ട് ഇതാ 10 മിനിറ്റിലൊരു സൂപ്പർ കറി ഉണ്ടാക്കിയെടുത്താലോ. നമ്മൾ വീട്ടിലൊക്കെ പച്ചക്കറി വാങ്ങുമ്പം കത്രിക്കായ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് എടുത്ത് വാട്ടി വളയെ കളയുന്ന ആളുകളാണല്ലേ, പ്രത്യേകിച്ച് അമ്മമാരൊക്കെ അല്ലേ. അപ്പം വാട്ടിക്കളയാതെ നമുക്ക് ഇതാ 2-3 കത്രിക്ക ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു കറി ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ. സൂപ്പർ ഒരു നല്ലൊരു മീൻകറിയുടെ ഒക്കെ ഒപ്പമുണ്ടല്ലോ. നമ്മളിതാ ഇതുപോലൊരു കറി വെച്ച് കൂടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ചോറ് തീരുന്ന അറിയത്തില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള നല്ലൊരു കത്രിക്ക കറിയാണ് കേട്ടോ. അപ്പം കത്രിക്ക വെച്ചിട്ട് മാത്രമല്ല വഴുതനങ്ങ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു 3 കത്രിക്കായ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് വട്ടം വട്ടം ഒന്ന് നുറുക്കി നുറുക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഏത് ഷേപ്പ് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അത് അരിഞ്ഞെടുത്തോ കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാവേ. മസാല തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു സ്പൂണോളം മുളക് പൊടിയും ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഗരം മസാലപ്പൊടി ഉണ്ട് ഇട്ട് കൊടുക്കേണ്ടത്, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും, വേണമെങ്കിൽ ഒരു ഇത്തിരി കോൺഫ്ലോർ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കോൺഫ്ലോർ ഇല്ലെങ്കിൽ ഒരു സ്പൂൺ 1.5 സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുത്തോ. നല്ല ക്രിസ്പായിട്ടൊന്ന് പൊരിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു മസാല അതായത് ഒരു രീതിയിലാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ വട്ട അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ കത്തിരിക്കായൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതുപോലെ നമ്മൾ പറക്കിയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നല്ല രീതിയിൽ ആ ഒരു മീനൊക്കെ മുളക് പുരട്ടിയെടുക്കുന്ന രീതി തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മുളക് പുരട്ടിയെടുക്കാം കേട്ടോ. മുളക് പൊട്ടി ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. കാരണം ആ ഒരു മസാലയൊക്കെ ഒന്ന് അതിനകത്തൊക്കെ ഒന്ന് കത്രിക്കയിലേക്ക് പിടിച്ച് കിട്ടാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല ചൂട് എണ്ണയിലേക്ക്, ഒരുപാട് എണ്ണയൊന്നും വാരിക്കോരി ഒഴിക്കണ്ട, ഒരു നുള്ള എണ്ണ നമുക്ക് പാനിലേക്ക് എടുത്ത് ഒഴിക്കണേ. ഇനി നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് കുറച്ച് വീതം ഇതുപോലെ ഒന്ന് വട്ടത്തിൽ ഒന്ന് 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 ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തോ. അതായത് ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് മറിച്ച് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പായിട്ട് നമ്മൾ ആ കോൺഫ്ലോർ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പാനിൽ നിന്ന് ഒന്ന് നമുക്കിതെടുത്ത് മാറ്റിയെടുക്കാം കേട്ടോ. ഞാനിപ്പം എടുത്ത് വെച്ചേക്കുന്ന എല്ലാം തന്നെ ഇതുപോലെ ഒന്ന് പൊരിച്ച് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു പാൻ ചൂടായിട്ടിരിപ്പുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു പാനിലേക്ക് തന്നെ ഒരു ഇത്തിരി എണ്ണ എടുത്ത് വെച്ചിട്ട് 2 തക്കാളി എടുക്കാം. 2 തക്കാളി ചെറിയ രീതിയിലൊന്ന് വട്ടത്തിൽ വട്ടത്തിൽ നുറുക്കി നമുക്കൊന്ന് അരിഞ്ഞിട്ട് ഒന്ന് വാട്ടാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള പാനായതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് ആവി കയറിയിട്ട് അങ്ങോട്ട് ശരിക്കും ഒന്ന് പുഴുങ്ങി കിട്ടുന്ന രീതിയിലായി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ 2-3 കഷ്ണം ഇഞ്ചി കൂടി ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് മൂടി വെച്ചിട്ടൊരു 3-4 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പം ആ ഒരു ചൂട് കൊണ്ട് അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തക്കാളി വെന്ത് കിട്ടും കേട്ടോ നമുക്ക്. ഞാനിപ്പോൾ അത് വെന്ത് കിട്ടിയ തക്കാളി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനത് എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് ഫസ്റ്റിൽ തന്നെ ഒരു 1.5 സവാളയും അതുപോലെ വെളുത്തുള്ളിയും കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണേ. ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിൽ ഒരുപാട് വഴറ്റി ഇതാക്കാൻ നിൽക്കണ്ട. നമുക്ക് ഈ ഒരു സവാള തന്നെ നമുക്ക് കറിയിൽ നിന്ന് പറക്കി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാനിപ്പോൾ നമ്മൾ നേരത്തെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരുപാട് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇതുപോലെ ഒരു സ്പൂണോളം മുളക് പൊടി ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വരട്ടി കൊടുക്കണേ. ഇതുപോലെ ഒന്ന് വരട്ടി വന്ന് കഴിയുമ്പം നമ്മളവിടെ ആ എടുത്ത് വച്ചേക്കുന്ന നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി ഇഞ്ചിയും കൂടെ കൂടി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് ചമ്മന്തി പോലെ അങ്ങ് അരച്ചെടുത്തോ, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇത് ഇതുപോലെ നിന്ന് കൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മുടെ ഒരു മസാലയിലേക്ക് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. തീ ഒന്ന് കൂട്ടിയിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ ഒരു ഗ്രേവി ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് നേരം ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം ഞാൻ ഇത് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളവിടെ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ ഒരു കത്രിക ഉണ്ടല്ലോ, അത് ഇതെല്ലാം ഇതിൻ്റെ മുകളിലേക്കൂടെ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചെറിയ ചില കത്രികയും ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയൊരു കത്രിക ഉണ്ടായിരുന്നു. അപ്പം വലിയ കത്രിക ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കേട്ടോ. പിന്നെ നമ്മളത് തിരിച്ച് തിരിച്ചിടുമ്പോൾ എന്ന് പറയുമ്പം അത് മുറിഞ്ഞു പോവാതിരിക്കാനായിട്ടൊന്ന് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് പയ്യെ പയ്യെ ഒന്ന് നമ്മളൊരു മീനൊക്കെ ഒന്ന് മറിച്ചിടുന്ന രീതിയിൽ സൂക്ഷിച്ച് മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ആ റൗണ്ടിൽ കറക്റ്റ് കിട്ടാവുന്ന രീതിയിൽ കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് മസാല പിടിക്കാം കേട്ടോ. 2 മിനിറ്റ് നേരം മസാല പിടിക്കാനായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാം. നല്ല മണമുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ ഇതിനകത്തേക്ക് നമുക്ക് തൈര് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി തൈരായതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോവാതെ നമുക്ക് അങ്ങോട്ട് ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. നല്ല ടേസ്റ്റ്, നല്ല മണമുണ്ട് ഈ ഒരു കറി. അതുപോലെ ഒന്ന് സെറ്റ് ആവാനായിട്ടൊന്ന് മൂടി വെക്കാം. ഇനി നമുക്കുണ്ടല്ലോ താളിച്ചൊഴിക്കാം കേട്ടോ. താളിച്ചൊഴിക്കാനായിട്ട് ഒരു ഇത്തിരി കടുകും ഉലുവ ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ഉലുവയുടെ ഒരു ഫ്ലേവറും കൂടെ വന്നു കഴിയുമ്പം കറിക്കൊരു അപാര ടേസ്റ്റാണ്. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് പൊട്ടിക്കാം. ഇനി നമുക്ക് താളിച്ചങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് എടുത്ത് ഒഴിച്ചോ. ഈ ഒരു കറി ഉണ്ടല്ലോ 3-4 ദിവസം ഇരുന്നാലും കേട് വരത്തില്ല കേട്ടോ. നല്ല മീൻ ഫ്രൈയുടെ ഒക്കെ കൂട്ടത്തിൽ ഒരു കറി സൂപ്പറാണ്. നമ്മൾ സാധാരണ ഇതുപോലെ കത്തിരിക്കയും വഴുതനങ്ങയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എന്താ ഇതൊക്കെ കഴിക്കത്തില്ല അല്ലേ. പക്ഷേ ഈ ഒരു കറി ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടോ കുട്ടികൾ അത് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. രാവിലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൻ്റെ കൂട്ടത്തിൽ കറിയായിട്ട് കൊടുത്തു വിടാനായിട്ട് സൂപ്പർ കറിയാണ് കേട്ടോ ഇത്. വെറുതെ പറയുന്നതല്ല, നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയതിന് ശേഷം വന്ന അഭിപ്രായം പറയണം. കാരണം അഭിപ്രായം പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഇത് മോശമാണെന്ന് ആരും പറയത്തില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പം മീൻ ഫ്രൈയുടെ ഒക്കെ കൂട്ടത്തിൽ സൂപ്പറാണ്. ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.